അമ്മേ പേടിക്കണ്ട, ഒന്നര മണിക്കൂർ കൊണ്ട് ഹോട്ടലിലെത്തും. ഞങ്ങൾ സുരക്ഷിതരാണ്. വിനോദയാത്ര പോയ മക്കളെക്കുറിച്ച് ആകുലപ്പെട്ട അമ്മ ശാന്തിയെ റിയ ഫോണിൽ ആശ്വസിപ്പിച്ചു. ആ ആശ്വാസത്തിന് വെറും മൂന്ന് മണിക്കൂറിന്റെ ആയുസ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കെനിയയിലെ അപകടത്തിൽ റിയയും മകൾ ടൈറയും മരിച്ചെന്ന വിവരമറിഞ്ഞതോടെ മണ്ണൂർ കാഞ്ഞിരംപാറയിലെ ഋഷി വില്ല സങ്കടവില്ലയായി. മുൻ പ്രവാസിയായ പുത്തൻപുരയിലെ രാധാകൃഷ്ണന്റെയും ശാന്തിയുടെയും ഇരട്ടക്കുട്ടികളിൽ ഒരാളാണ് റിയ. ദുബായിൽ തന്നെ ജോലി ചെയ്യുന്ന ഷെയ്യാണ് ഇരട്ട സഹോദരി. ഇളയ സഹോദരി ഋഷിയും ദുബായിലാണ് ജോലി ചെയ്യുന്നത്. ഖത്തറിൽ താമസിക്കുന്ന റിയയുടെ കുടുംബം കഴിഞ്ഞ അഞ്ചിനാണ് കെനിയയിലേക്ക് വിനോദയാത്ര പോയത്. റിയ ഖത്തറിലെ എയർപോർട്ട് മെയിന്റനൻസ് കമ്പനിയിൽ ഉദ്യോഗസ്ഥയാണ്. ഭർത്താവ് ജോയൽ ഖത്തറിലെ ട്രാവൽ കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്. ഖത്തറിൽ പെരുന്നാൾ പ്രമാണിച്ച് അഞ്ച് ദിവസം അവധിയായിരുന്നു. അവധി ആഘോഷിക്കാനാണ് ജോയലിന്റെ കമ്പനി നേതൃത്വം നൽകുന്ന വിനോദയാത്രാ സംഘത്തിനൊപ്പം ഇരുവരും യാത്ര പോയത്. ചൊവ്വാഴ്ച ഖത്തറിലേക്ക് മടങ്ങാനിരിക്കെയാണ് അപകടം. ആറു വർഷമായി റിയയും കുടുംബവും ഖത്തറിലാണ്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് ബസിൽ സഞ്ചരിക്കുമ്പോഴാണ് റിയ അമ്മ ശാന്തിയെ അവസാനമായി വിളിച്ചത്. ആഫ്രിക്കയിലെ സാഹചര്യങ്ങളെക്കുറിച്ച് ശാന്തിക്ക് ആകുലതയുണ്ടായിരുന്നു. ഇത് മനസ്സിലാക്കിയാണ് റിയ അമ്മയെ ആശ്വസിപ്പിച്ചത്. ചൊവ്വാഴ്ച ഖത്തറിൽ തിരിച്ചെത്തുമെന്നും പറഞ്ഞു. പക്ഷേ അപകടം വളരെ സങ്കടത്തിലാഴ്ത്തിയിരിക്കുകയാണ്.